ഇന്ത്യൻ സമൂഹത്തിൽ ദാരിദ്ര്യം ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നു. ചുരുക്കം ചിലരെ ഒഴികെ ആർക്കും ഇതിൽ നിന്ന് പൂർണ്ണമായി മുക്തി വരാൻ കഴിഞ്ഞിട്ടില്ല. ഒരു കുഞ്ഞ് ജനിച്ചു വീഴുന്ന നിമിഷം മുതൽ വിശപ്പ് അവരെ വേട്ടയാടാൻ തുടങ്ങുന്നു. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിറഞ്ഞ ഇരുണ്ട പാതകളിലൂടെയാണ് സാധാരണക്കാരുടെ ജീവിതം മുന്നോട്ടു പോകുന്നത്. വലിയൊരു വിഭാഗം ജനതയുടെയും ജീവിതം ഭയാനകമായ ദുരിതങ്ങളിലാണ്. ഓരോ ഘട്ടത്തിലും അവർക്ക് ജീവൻ നിലനിർത്താൻ പോലും വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നു. ഇത്തരത്തിലുള്ള സാമ്പത്തികവും സാമൂഹികവുമായ യാഥാർത്ഥ്യങ്ങൾക്കിടയിൽ ചരക്ക് സേവന നികുതി അതിന്റെ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കി ദരിദ്രരുടെ ജീവിതം കൂടുതൽ സങ്കീർണമാക്കുന്നു. ജി എസ് ടി അതിന്റെ രൂപീകരണ ലക്ഷ്യങ്ങൾ എന്തു തന്നെയായിരുന്നാലും ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത് നിലവിലുള്ള മറ്റു നികുതി വ്യവസ്ഥയേക്കാൾ മോശം പ്രതിഫലനമാണ് ഉണ്ടാക്കുന്നത്. അസംഘടിത മേഖലയിലെ സാധാരണക്കാർക്ക് അതിജീവനത്തിനായി ക്രമരഹിതമായ സാഹചര്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ ജി എസ് ടി അവർക്കൊരു വലിയ പ്രശ്നമായി മാറുന്നു. ജി എസ് ടി കൗൺസിലിംഗ് രൂപീകരിക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് പരോക്ഷ നികുതി വ്യവസ്ഥയിൽ വോട്ട് ചെയ്യാൻ അവകാശമില്ലാതെയാകുന്നു. ഇത് ഫെഡറലിസത്തിന് മേലുള്ള ഒരു വെല്ലുവിളിയായി മാറുന്നു. ഒരു ലളിതമായ നികുതി സംവിധാനം എന്ന പേരിൽ അവതരിപ്പിക്കപ്പെട്ട ജി എസ് ടി യഥാർത്ഥത്തിൽ സങ്കീർണമായ നിരക്കുകളും വ്യവസ്ഥകളും കാരണം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ഇത് പ്രധാനമായും ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ പ്രതികൂലമായി ബാധിച്ചു. അവയുടെ പൂർണ്ണമായ തകർച്ചയ്ക്കും കാരണമായി. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയിലും വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. ജി എസ് ടി ഒരു പരോക്ഷ നികുതി ആയതുകൊണ്ട് തന്നെ അതിനെ ആർക്കും ഒഴിവാക്കാൻ സാധിക്കില്ല. ഒരാൾ അതിസമ്പന്നനോ ദരിദ്രനോ ആകട്ടെ, അതേ നിരക്കിൽ നികുതി നൽകേണ്ടി വരുന്നു. വരുമാനത്തിന്റെ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ മാത്രമാണ് അതിസമ്പന്നൻ ഉപയോഗത്തിനായി ഉപയോഗിക്കുന്നത്. എന്നാൽ സാധാരണക്കാരായ ദരിദ്രർ തങ്ങളുടെ മുഴുവൻ വരുമാനവും ഉപഭോഗത്തിനായി മാത്രം ചെലവഴിക്കേണ്ടി വരുന്നു. ഈ സാഹചര്യത്തിൽ ഏറ്റവും ഉയർന്ന വില നൽകുന്നത് കൂടുതൽ അധ്വാനിക്കുന്നവരാണ്. കാനഡ, ഓസ്ട്രേലിയ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ പ്രതിശീർഷ വരുമാനം വളരെ ഉയർന്ന രാജ്യങ്ങളിൽ മാത്രമേ ജി എസ് ടി പ്രയോജനകരമാവുകയുള്ളൂ. താഴ്ന്ന വരുമാനമുള്ള സമൂഹങ്ങൾക്ക് ഇതെപ്പോഴും പിന്നോക്കാവസ്ഥ തന്നെയാണ് നൽകുന്നത്. ജി എസ് ടി കൗൺസിലിന്റെ അൻപത്തിയാറാമത് യോഗം പുതിയ പരിഷ്കരണങ്ങൾ അംഗീകരിച്ചു. നിലവിലുണ്ടായിരുന്ന നാല് സ്ലാബുകളായ അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നിവ രണ്ടായി കുറയ്ക്കാനും പുതിയ നാൽപ്പത് ശതമാനം സ്ലാബ് അവതരിപ്പിക്കാനും തീരുമാനമെടുത്തു. ഈ മാറ്റങ്ങൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വരുമ്പോൾ നിത്യോപയോഗ സാധനങ്ങളുടെ വിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പുതിയ തീരുമാനങ്ങൾ പൊതുവായ ഉപയോഗത്തിലുള്ള വിവിധ തരം സാധനങ്ങളുടെയും സേവനങ്ങളെയും ബാധിക്കും. ഈ പരിഷ്കരണങ്ങൾ ആവശ്യം വർദ്ധിപ്പിക്കുമെന്നും അത് ഉൽപാദനത്തിന് വഴിയൊരുക്കുമെന്നും അതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് സർക്കാർ വാദിക്കുന്നത്. ഇത് ആളുകളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും സർക്കാർ പ്രതീക്ഷിക്കുന്നു. കുറഞ്ഞ നിരക്കുകളുള്ള രണ്ട് സ്ലാബുകളിലേക്ക് മാറിയത് പുരോഗമനപരമായി തോന്നാമെങ്കിലും പ്രധാന മേഖലയിലെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് നിഷേധിക്കുന്നത് കച്ചവടക്കാർക്കും ഉപഭോക്താക്കൾക്കും വലിയ ചെലവ് വർധനവിന് കാരണമാകും. ബിസിനസ് ആവശ്യങ്ങൾക്കായി സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങുമ്പോൾ നൽകുന്ന ജി എസ് ടി ആണ് I T C. അതുപോലെ നികുതി നിരക്കുകൾ കുറയുമ്പോൾ വരുമാന പിരിവ് വർദ്ധിക്കുമെന്ന വാദം മുഖവിലയ്ക്ക് എടുക്കാൻ കഴിയില്ല. ജി എസ് ടി കള്ളപ്പണ ഉൽപാദനം തടയുകയും നികുതി വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അതും സംഭവിച്ചിട്ടില്ല.
നേരിട്ടുള്ള നികുതിയും ജി ഡി പിയും തമ്മിലുള്ള അനുപാതം ഉയരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും യഥാർത്ഥത്തിൽ അതും സംഭവിച്ചില്ല. നികുതി വെട്ടിക്കാൻ വ്യാജ കമ്പനികളുടെ എണ്ണം പെരുകുകയാണ് മാത്രം ചെയ്തത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിപ്പെടുത്തലും സംരക്ഷണവാദപരമായ നിലപാടുകളും കാരണമുള്ള സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയാണ് സർക്കാർ ജി എസ് ടി പരിഷ്കാരങ്ങൾ അവതരിപ്പിച്ചതെന്ന് വ്യക്തമാണ്. ഈ പരിഷ്കരണങ്ങൾ കയറ്റുമതിയെയും ആഗോളവൽക്കരണത്തോടുള്ള രാജ്യത്തിന്റെ സമീപനത്തിലെ മാറ്റത്തെയും സൂചിപ്പിക്കുന്നു. ട്രംപിന്റെ ഭീഷണി ഇന്ത്യയുടെ ഏറ്റവും വലിയ വിപണിയായ യു എസിലേക്കുള്ള കയറ്റുമതിയെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇത് യൂറോപ്യൻ യൂണിയൻ വിപണിയെ ഇന്ത്യൻ കയറ്റുമതിക്ക് ദുഷ്കരമായ ഒന്നായി മാറ്റാൻ സാധ്യതയുണ്ട്. ജി എസ് ടി നിരക്കുകൾ കുറയുന്നതിലൂടെ ഇറക്കുമതി കുറയുന്നതിനുള്ള ഡിമാൻഡ് നഷ്ടം പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. നിരക്കുകളിൽ കുറവ് വരുത്തുമ്പോൾ വില കുറയാമെങ്കിൽ അതിന്റെ ഗുണം ഉപഭോക്താക്കൾക്ക് കൈമാറണം. ഇത് എല്ലാ ഉപഭോക്താക്കളിൽ നിന്നും ഡിമാൻഡ് വർദ്ധിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്നാൽ നിലവിലുള്ള ജി എസ് ടി പരിഷ്കരണത്തിന് ഒരു പ്രശ്നമുണ്ട്. ജി എസ് ടി വ്യവസ്ഥയുടെ ലളിതവൽക്കരണം അതിന്റെ ഘടനാപരമായ പരിഷ്കരണത്തിന് തുല്യമല്ല. സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാൻ നിർണായകമായത് അതിന്റെ ഘടനാപരമായ പരിഷ്കരണമാണ്. കാരണം ഇന്ത്യയിലെ അസംഘടിത മേഖലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അത് പരിഗണിക്കുന്നില്ലെങ്കിൽ ജി എസ് ടിയെ കൈകാര്യം ചെയ്യാനും പ്രയാസമാകും. മറ്റൊരു പ്രധാന സമ്പദ് വ്യവസ്ഥയ്ക്കും ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ് ഇന്ത്യയുടെ അസംഘടിത മേഖല. ദാരിദ്ര്യം ആഴത്തിൽ വേരൂന്നിയ ഈ മേഖലയുടെ ഉൽപാദനത്തിനും ഉപഭോഗത്തിനും പ്രത്യേക സംരക്ഷണം ആവശ്യമാണ്. ഈ മേഖലയെ ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ കോമ്പോസിഷൻ സ്കീം പ്രകാരം നാമമാത്രമായ നികുതി നൽകുകയോ ചെയ്യുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. അസംഘടിത മേഖലയിലെ ഉൽപാദകർക്ക് I T C ലഭിക്കില്ല. അതിനാൽ അവർക്ക് സംഘടിത മേഖലയിലെ ഉൽപാദകരോട് മത്സരിക്കാനും പ്രയാസമാകും. രാജ്യത്തെ മൊത്തം യൂണിറ്റുകളിൽ പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് സംഘടിത മേഖലയിലുള്ളത്. ജി എസ് ടി നിരക്കുകൾ കുറയുന്നതിലൂടെ ഈ യൂണിറ്റുകൾക്ക് കൂടുതൽ നേട്ടം ലഭിക്കുന്നതാണ്. ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം യൂണിറ്റുകൾക്കും ആനുകൂല്യം ലഭിക്കില്ല. ഇത് സമ്പന്നരിലേക്ക് നേട്ടങ്ങൾ കേന്ദ്രീകരിക്കുന്നതിനും കാരണമാകും.